നമുക്ക് താല്പര്യം ബസ്സിനകത്ത് കയറാനല്ല, ബസ്സിന്റെ ഫുട്ബോർഡിൽ നിൽക്കാനാണ് താല്പര്യം.
ഫുട്ബോളിൽ നിന്ന് പോവുക.
അപ്പോൾ ഫുട്ബോർഡിൽ എങ്ങനെ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ചിന്ത. പക്ഷെ അന്നത്തെ ഭയങ്കര രസമായ കാര്യങ്ങൾ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാന്ന് വെച്ചാൽ, പൂ ചെങ്ങന്നൂർ ജംഗ്ഷനിൽ നിന്ന് ഞാൻ കയറും, അതേ വണ്ടിയിൽ നാല് പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ഒരാൾ കയറും, ഇന്നത്തെ superstar mohanlal.
ആ ആ
ആ അത് അപ്പോൾ അത് അവരെല്ലാം m g college, നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജാണ്. ഈ ബസ്സിനകത്ത് പല കാര്യങ്ങൾ കൊണ്ടും, അതായത് പെൺകുട്ടികൾക്ക് സീറ്റ് മാറി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള അന്നത്തെ ആ പ്രായത്തിൻ്റെ കുറേ കളികളുണ്ടല്ലോ.
ആ
അത് ആ സമയത്ത് ചില ശത്രുത രണ്ട് ഗ്യാങ്ങായി, നാലാഞ്ച് ഗ്യാങ്ങായി,
ആ
മാരിവാനിസ് എം ജി ഒരു ഗ്യാങ്ങായി, യൂണിവേഴ്സിറ്റി കോളേജ് ഒരു ഗ്യാങ്ങായി, ഒറ്റ വണ്ടിയേ ഉള്ളൂ യൂണിവേഴ്സിറ്റി കോളേജ്. അപ്പോൾ ഇങ്ങനെ ഇതൊരു ഒരു ഭയങ്കര രസമാണ്. വൈകുന്നേരം വരുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ ലാലും ചെറിയൊരു തകരാറുണ്ടായി.
ആ
അതെന്താന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അതേ വണ്ടിയിൽ ഞങ്ങൾ കയറണമല്ലോ, ഇവൻ ഡബിൾ അടിച്ച് വിട്ടളയും.
ആ വണ്ടി വരുമ്പോൾ ഡബിൾ അടിച്ചളയും.
വണ്ടി അടിച്ച് യൂണിവേഴ്സിറ്റി കോളേജിൽ അവൻ ഡബിൾ അടിച്ചിട്ട് വണ്ടി നിർത്തൂല്ലേ കോളേജിൻ്റെ മുമ്പിൽ. പിന്നെ കോളേജിൻ്റെ ബെഞ്ചിൽ നിന്ന് ചാടി കയറാൻ ശ്രമിക്കണം. അപ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത് വെച്ചാൽ, ഇവർ ഫുട്ബോൾ നിറഞ്ഞങ്ങ് നിൽക്കും. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് ചാടി കയറാൻ പറ്റില്ല. സോ ശരിക്കും പറഞ്ഞാലൊരു എന്താണ് പറയണത്, ബസ് യാത്ര ഒരു രസം തന്നെയായിരുന്നു ആ കാലത്ത്.
ബസ് യാത്രയാണ് പ്രധാന ഒരു ചടങ്ങ്. രാവിലെയും വൈകിട്ടും അതൊരു ത്രില്ലാണ് ഈ കെ എസ് ആർ ടി C ബസ്സിൽ.
അതെ, അതൊരു ത്രില്ലാണ്. അതെ, എനിക്ക് എനിക്കൊരു അനുഭവമുണ്ട് ഗണേശനായിട്ട്.
ആ ആ
ചെപ്പെന്ന് പറഞ്ഞ സിനിമ നമ്മൾ ചെയ്യുന്ന കാലത്ത് അന്ന് ഗണേശൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ഇവിടെയൊക്കെ നമ്മൾ അന്നത്തെ കാലത്ത് ബസ് കാത്തു നിൽക്കുക എന്ന് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു.
അതെ,
ചെന്നൈയിൽ കറക്റ്റ് സമയത്ത് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് ബസ് വരും.
ബസ് വരും. അതെ,
ആ സമയത്ത് നമ്മൾ ഈ സെക്കൻഡ് ഷോയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കറക്റ്റ് ബസ് വരുമ്പം ഗണേശൻ പറയും, ഇങ്ങനെ വേണം ബസ് സർവീസ് എന്ന് വെച്ചാൽ. അങ്ങനെ ആക്കിയിട്ടുണ്ടോ ഇവിടെ ഇപ്പം?
ഇവിടെ ഇപ്പൊ കറക്റ്റ് സമയത്ത് വരുന്നുണ്ട്, കറക്റ്റ് സമയത്ത് പുറപ്പെടുന്നുണ്ട്.
ആ
ഇനി ട്രാഫിക്കിന്റെ പ്രശ്നമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ അവർ കറക്റ്റ് സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. നിർബന്ധമായിട്ടും കറക്റ്റ് സമയത്ത് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പരമാവധി അവർ പാലിക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് ചലോ ആപ്പ് എന്നൊരു ആപ്പുണ്ട്, O S R T C Chalo app. അത് മൊബൈലിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി വരുന്ന കാണാം, ഇത്ര സെക്കൻഡിനുള്ളിൽ ഇത്ര മിനിറ്റിനുള്ളിൽ വണ്ടി വരുമെന്ന് കാണിക്കും.
ആ
അപ്പം അതിലേക്ക് മാറി നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം നമുക്കറിയാം താമസിക്കില്ല.
ഞാൻ അത് അത് പറയാൻ കഴിച്ചാൽ തീർച്ചയായിട്ടും അന്നത്തെ കാലത്തൊരു നമ്മളൊക്കെ ബസ് യാത്രക്കാരാണല്ലോ തീർച്ചയായിട്ടും. ആ സമയത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ബസ് കാത്തു നിൽപ്പായിരുന്നു. പക്ഷെ അത് ഇന്നത്തെ that's way, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ഇപ്പം കാത്തുനിൽപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. കാത്തുനിൽപ്പ് ഒഴിവാക്കാം. വീട്ടിൽ നിന്ന് അപ്പോഴും ഇറങ്ങിയാൽ മതി.
ആ
നമ്മൾ എത്ര സമയം കൊണ്ട് വീട്ടിൽ നിന്ന് സ്റ്റോപ്പിലെത്താമെന്ന് കാണാൻ മതി.
ആ അത്
അപ്പം അങ്ങനെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഫുട്ബോളിലാണെന്ന് തിരക്ക്, അകത്തല്ലേ, അകത്ത് അകത്താളില്ല, അകത്താൾ വളരെ കുറവാണ്.
അകത്ത് ആദ്യം ആള് കാണൂല, വന്നവരെല്ലാം ഫുട്ബോളിലാണ്.
ഫുട്ബോളിലാണ് നിൽക്കുന്നത്. ഓടുന്ന ബസ്സിൽ ചാടിക്കയറുക, ഇതൊരു പഴയ വിനോദമാണ്.
അതെ, ഇന്നൊക്കെ ഭയമാവും അങ്ങനെ ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ.